പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനമുന്നയിച്ച് ഇമ്രാൻഖാന്റെ സഹോദരി രംഗത്ത്. അസീം മുനീറിനെ തീവ്ര ഇസ്ലാമിസ്റ്റും ഇസ്ലാമിക യാഥാസ്ഥിതികൻ എന്ന് വിളിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. അസീം മുനീർ ഇന്ത്യയുമായി ഒരു യുദ്ധത്തിനായി കൊതിക്കുമ്പോൾ എന്നാൽ ഇമ്രാൻഖാൻ ആകട്ടെ അയൽ രാജ്യവുമായി സൗഹൃദം സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നതെന്നും മുൻ പ്രധാനമന്ത്രി, അതായത് മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ 3 സഹോദരിമാരിൽ ഒരാളായ അലീമാൻ ഖാൻ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എങ്ങനെയും പാകിസ്ഥാന്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് അവിടെ പട്ടാള ഭരണം കൊണ്ടുവരാനാണ് അസീം മുനീർ ശ്രമം നടത്തുന്നത്. ഭരണ കൈമാറ്റം സംബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ വലിയ ചർച്ചകൾ ഉടലെടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഷെഹ്ബാസ് ഷെരീഫ് ആകട്ടെ അവിടെ നിന്നും പലായനം ചെയ്ത്, പലായനമല്ല, അദ്ദേഹം അവിടുന്ന് മുങ്ങിയതായുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. മാത്രമല്ല, അസീം മുനീർ ഇന്ത്യയുമായി തന്നെ വീണ്ടും കൊമ്പ് കോർക്കാൻ ഭീകരന്മാർക്ക് ഒത്താശ ചെയ്യുന്നതായുള്ള വിലയിരുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ എല്ലാം ഇടയിലാണിപ്പോൾ ഇമ്രാൻഖാന്റെ സഹോദരിയാകട്ടെ ഇത്തരത്തിലൊരു വ്യക്തമായ മറുപടി നൽകിക്കൊണ്ട് അസീം മുനീറിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല, അസീം മുനീർ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം ഒരു യുദ്ധത്തിനായി തന്നെ കൊതിക്കുമ്പോൾ ഇമ്രാൻഖാൻ ആകട്ടെ ഇന്ത്യയുമായി വളരെ നല്ല സൗഹൃദമാണ് സ്ഥാപിക്കാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അതേസമയം ഇമ്രാൻഖാൻ ആകട്ടെ ജീവനോടെ ഉണ്ടോ എന്നതിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ വ്യക്തത വന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാകട്ടെ പുറത്തു വന്ന വാർത്തകളിൽ അദ്ദേഹം ജീവനോടെ ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സഹോദരി അദ്ദേഹവുമായി തമ്മിൽ പരസ്പരം കാണാൻ സാധിച്ചതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തെ ജയിലിലെത്തി ഏറെ നേരം കാത്തിരുന്നതിന് ശേഷമായിരുന്നു അധികൃതർ അദ്ദേഹത്തെ ഒന്ന് കാണാൻ പോലും ആ സഹോദരിയെ അനുവദിച്ചതെന്ന റിപ്പോർട്ടുകളടക്കമാണ് പുറത്തു വന്നത്. അതേസമയം മെയ് മാസത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് പിന്നാലെ തന്നെ അതിന്റെ കാരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു രാജ്യത്തെ ആദ്യത്തെ പ്രതിരോധ സേനാ മേധാവി അസീം മുനീറിനെതിരെ അലീമ ശക്തമായി തന്നെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അസീം മുനീർ വളരെ തീവ്രവാദിയായ ഒരു ഇസ്ലാമിസ്റ്റും ഇസ്ലാമിക യാഥാസ്ഥിതികനുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയുമായുള്ള യുദ്ധം ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇസ്ലാമിക തീവ്രവാദവും യാഥാസ്ഥിതികത്വവും എല്ലാം തന്നെ ഇസ്ലാമിൽ അവിടെ ആ വിശ്വാസമല്ലാത്ത അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കാത്തവർക്കെതിരെ തന്നെ പോരാടാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കുന്നു എന്നതാണിപ്പോൾ അലീമ പറഞ്ഞിരിക്കുന്നത്. തന്റെ സഹോദരൻ ഖാനെ ശുദ്ധമായ ലിബറൽ എന്ന് വിളിച്ചുകൊണ്ടാണ് അലീമ രംഗത്ത് വന്നതും. അതേപോലെ തന്നെ ഇമ്രാൻഖാൻ അധികാരത്തിൽ വരുമ്പോഴെല്ലാം തന്നെ അദ്ദേഹം ഇന്ത്യയുമായും എന്തിനധികം BJPയുമായും പോലും അദ്ദേഹം സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് എന്ന് എല്ലാവർക്കും കാണാൻ കഴിയുന്ന കാര്യമാണ്. ഈ തീവ്ര ഇസ്ലാമിവാദിയായ അസീം മുനീർ ആകട്ടെ എല്ലായ്പ്പോഴും തന്നെ ഇന്ത്യയുമായി യുദ്ധമുണ്ടാകുമെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ത്യ മാത്രമല്ല, ഇന്ത്യയുടെ സഖ്യകക്ഷികൾ പോലും കഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതേസമയം ഖാനെ ഒരു നിധിയായി അല്ലെങ്കിൽ ഒരു ആസ്തിയായി വിശേഷിപ്പിച്ചുകൊണ്ടാണ് അലീമ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇമ്രാൻഖാനെ മോചിപ്പിക്കാനുള്ള ശ്രമം വർദ്ധിപ്പിക്കാൻ പാശ്ചാത്യ ലോകത്തോട് പോലും അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത്, അതായത് ഏപ്രിൽ 22-ന് നടന്ന ഒരു നേപ്പാളി പൗരൻ ഉൾപ്പെടെ തന്നെ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് 7-ന് ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും 9 ഭീകര താവളങ്ങൾ കൃത്യമായി തന്നെ നടത്തിയ ആക്രമണത്തിലൂടെ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനായി ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ അറിയപ്പെടുന്ന ഈ ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾക്കോ സിവിലിയൻ സ്ഥാപനങ്ങൾക്കോ നേരെ ഉണ്ടായി വലിയൊരു ആക്രമണം തന്നെയായിരുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ അവരുടെ ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് അവർ തകർത്തതെന്ന വ്യക്തമായ ഒരു അവർ വ്യക്തത വരുത്തിക്കൊണ്ട് ചില മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ വിശദീകരണമടക്കം ഇന്ത്യ നൽകിയിരുന്നു. മാത്രമല്ല, അതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ ഇമ്രാൻഖാന്റെ സഹോദരി അസീം മുനീറിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.